എന്താ സാധനം? നല്ലതാ, ചാവണല്ലോ.
സുന്തു ആക്കിയതാ പറയും മാമനെ.
ഉണ്ടായി അമ്മ
മൊത്തമായിട്ട് ഈ സൈഡ് മറന്നു.
രാജമാനം പോയി.
ഇവിടെ ഉം.
ഉണ്ടാക്കട്ടെ അങ്ങായി
ഉം.
കൊത്തു മാത്രമേ
ഇതാ സാധനം സാധനം ഹിമാലയല്ലേ? മോത തേക്കാണോ അത് അടിക്കാണോ?
മണ്ടിപ്പിച്ച
ആ ഇപ്പൊ സുന്തുവായി. മതി മതി, ഇത്ര തേച്ചാ മതി. ഉള്ള ക്രീമൊക്കെ തീർക്കും അന് മാമന്റെ മുഖത്ത്.
എന്തൊക്കെയെന്ന്
നെറ്റിയമ്മ തേച്ചിട്ടില്ല, ഇവിടെ തേച്ചില്ല.
അത്രയൊക്കെ തേച്ചാ മതി. മാമ സുഖിച്ചവിടെ കിടക്കാണ്.
നെറ്റിയമ്മ തേച്ചിട്ടില്ല. എന്താണ് ഹിമാലയ?
എക്സ്പയർ ആയ ക്ലീ ക്രീമായിരുന്നു. ഏ സത്യം എക്സ്പയർ ആയ സാധനമാണത്.
നെറ്റിമ മൊത്തം
സുഖിച്ചങ്ങോട്ട് കിടക്കുക അല്ലേ?
മൊത്തം മണം
തേക്ക്.
നമ്മളെ ക്രീം തീർന്നു പോകുന്നെന്താ? മതി പറയും, അത്ര വെളുത്താ മതി പറയും.
കുറച്ചും കൂടി ലാസ്റ്റ് കുറച്ചും കൂടി മതി, കുറച്ചും കൂടി ഇത്തിരി, ആ കുറച്ചുകൂടി കൈക്കാക്കി.
കൊത്തു കൊത്തു കഴിക്കാറുണ്ടോ?
ആ മതി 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 മതി.
ഓ my God,
ഇനി രണ്ട് കയ്യിൽ ഉരക്കി, രണ്ട് കയ്യിൽ ഉരക്കി, രണ്ട് കൈ കൊണ്ട് ഉരക്കി, ഇങ്ങനെ ഉരക്കി. ഇനി മൊത്തമായിട്ട്, ആ ഇനി മൊത്തമായിട്ട് എന്നാ
നമുക്ക്
അത്ര മതി.
എന്നാ
എന്തിനാ എന്റെ മാമ സുന്തുവാണ്, ഇനി സുന്തു ആക്കണ്ട.
നെറ്റിമ.
എന്നാ കയ്യേട്ട് അത് മേലും തുടച്ചു.
ആ
ആ
രണ്ട് കൈ കൊണ്ട് ഉരക്കി. എന്നിട്ട് എൻ്റെ ആ നെറ്റിമ നെറ്റിമ തേക്ക് വേ തേക്ക് ബ്ലഡി ഫുൾ കളയല്ലേ, ഉറക്കം നീപ്പിച്ചാൽ പോരാ.
തീർന്ന് ക്രീം. എന്റെ
ഞാൻ അങ്ങനെ മസാജ് ചെയ്താൽ കുറച്ച് നേരം അങ്ങനെ മുഖം മൊത്തം, മുഖം മൊത്തം, കവളത്ത്,
മാമനെ സുന്തു ആക്കിയിട്ടുണ്ടല്ലോ, ക്രീം മൊത്തം തീർത്ത്.
മൂക്കുമ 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 ഈ സൈഡ്.
അമ്മ ഇനി പൊടി
ഇനി എന്ത് മുടി എടുക്കാനോ?
മുടി കെട്ടാൻ
അമ്മ അധികം പൊട്ടത്
ആ കെട്ട്.
മുടി കെട്ടണോ?
അധികം പൊട്ടത്.
അമ്മ തൊടിയിച്ചു തരാം, അമ്മ എടുത്തുതരാം. വെയിറ്റ് ചെയ്യട്ടോ.
ഉം. ആയോ? ആ
ഇനി പൊട്ട അമ്മ ഇട്ട് കൊടുക്കാം. അതാ പൊട്ട അമ്മ ഇട്ട് കൊടുക്ക. ഓ മാറ്റി തരും നോക്ക്.
മതി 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 മതി.
Wow super.
അമ്മ നാനാക്കുന്നു.
നീ എന്തിനാക്കി കൊടുക്കണേ? ആ വാവ് സൂപ്പർ.
ഇത് പോവോ? ആ വേദനിക്കണ്.
എന്താ സംഭവം അറിയോ?
എടാ നോട്ടെ, ഓ നോട്ടെ.
ആ ബ്യൂട്ടിഫുൾ. നിക്ക് നിക്ക്, ഇനി ഒന്നും കൂടി ഉണ്ട്.
എടാ എടാ കുട്ടീനെ കാണിക്കല്ലേ. നോട്ടെ,
ചുണ്ടു.
ഒന്നുമില്ല അല്ലേ നന്ദ?
ശരി,
പൊട്ടത്തി മറ്റേ സൈഡ് നോക്ക്.
ചുണ്ടു ചുണ്ടു.
ഇവിടുത്താ അമ്മ തുടച്ചു തരാം. ഞങ്ങളെ പിന്നാലെ ഒരാൾ ഫോളോ ചെയ്യുന്നു, അതാണ് പ്രശ്നം അല്ലേ? ആരാ പിന്നാലെ വരുന്നത്? എന്താ ആരാണ്
ആരെന്നാലേ
ഞങ്ങളെ പിന്നാലെ ഒരാൾ ഫോളോ ചെയ്യുന്നത്? അജു ഒന്ന് ലോക്ക് തുറക്കടാ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ ആരാന്ന്. ഇതാ ഈ കള്ളനാണ് ഞങ്ങളെ പിന്നാലെ വരുന്നത് കേട്ടോ. ഇത് കണ്ടോ? ഇതാരാ നന്ദാ? ഞങ്ങളെ പിന്നാലെ വരുന്നത് കണ്ടോ?
എന്തിന്? ഏ
കൊറേ നേരായി തുടങ്ങിയിട്ടോ ഈ കള്ളൻ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ?
ഹീറ്റർ ഓണാക്കിയപ്പോ എ സി കേടാവണ
ആരാണ് ആദ്യത്തെ? ആരാ ആദ്യത്തെ?
ബാക്ക് പോയിരുന്നോ?
നന്ദയാവട്ടോ ആദ്യത്തെ. അമ്പിളിമാമൻ തോറ്റു പോവും, നോക്കിക്കോ. അമ്പിളിമാമൻ പമ്മി പോവും അല്ലേ?
ഓഫാക്കിയാ പോരെ, അത് പറഞ്ഞാ പോരെ പൊട്ട.
ആ മേലെ ഇരിക്കും പമ്മിയിട്ട്. പാവട്ടോന്നൊന്നും പറയണ്ട, അതാണ് ഇപ്പൊ മുന്നില്. അമ്പിളിയാണ് ഇപ്പൊ കുറച്ച് മുന്നില് നിൽക്കുന്നത്.
ആ നന്ദ അമ്പിളിയെ മുന്നിലിട്ടോ, അമ്പിളിയാണ് നന്നേ മുന്നില്, ഇന്റെ മുന്നിലെത്താ നന്ദേ.
കരയുണ്ടോ?
അതിന്റെ മോനെ
അജീന്റെ മുന്നിലെത്തിയോ അമ്പിളി? എവിടെത്തി? അയ്യോ മൂന്നാളുടെ മുന്നില്.
എവിടെ?
അതാ മൂൺ മേലെടാ, മേലേക്ക് നോക്ക്, ഗ്ലാസ് ഓർക്ക്.
അതാ തോറ്റില്ലേ.
ആ അയ്യോ നമ്മ ആരാ നന്ദാപ്പ ഫസ്റ്റ്?
എന്നിട്ട്
ആരാ ഫസ്റ്റ് എത്തിയതിപ്പോ?
നമുക്ക് ഫസ്റ്റ് എത്തണം നന്ദേ.
നീ വേഗം ഇത്
റെഡി വൺ ടു ത്രീ പറ. റെഡി വൺ ടു ത്രീ പറ. ടു ത്രീ പറ. പക്ഷെ റെഡാണ് സിഗ്നൽ, റെഡാ.
വേഗം ഇത്
റെഡി വൺ ടു ത്രീ പറ. റെഡ് പച്ച ആയി കഴിഞ്ഞാ പറയണ്ടോ. Ready one two three
വിത്തമ്മ
ready.
റെഡിൽ എടുക്കാൻ പാടില്ല.
ഗിരി അഞ്ചി
പച്ച ആയി കഴിഞ്ഞാ റെഡി വൺ ടു ത്രീ പറയണേ.
അമ്മ പാപ്പ പപ്പി
പാ എന്ത് പാ പപ്പിക്കുന്നോ?
പപ്പി
ആ റെഡ് പറഞ്ഞോ പറഞ്ഞോ, റെഡായി പച്ചയായി പറ.
പോയി.
പാടി ആടി ആടി വരും ഒരു വേട്ടയാടി ആടി വഴി വേട്ട അതാണോ?
പോയി.
മമ്മ പോയി അമ്മ അമ്മ
അറിയാ
ഇല്ല, മൂണെന്നെയാണ് മേലെ.
പോയി. ദേ പോയി അമ്മ.
ആരാച്ചാരായാലും
നമ്മളെ പറ്റിക്ക മൂണില്ലേ?
മമ്മ പോയി അമ്മ അമ്മ പോയി.
അതേ പാപ്പ നമ്മള് പോണ് ആടി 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 വരുമ്പോ ഒരു വേട്ടയാടി ആടി എന്ന് പറയും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ തലട്ട് ഇങ്ങനെ ആട്ട് ആടി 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 എന്ന് പറയും വേട്ടയാടി. പാതാളച്ചിരി അറിയാം, ആരാച്ചിരി അറിയാം, ആരാച്ചാരായാലും അവന്നും കാണൂല. അങ്ങാടി ചെന്നാലോ
അജോ ഒന്നും കാണാതെ ഓടിച്ച അട്ടിയാട്ടോ അനക്ക്.
നീയോടും കാണൂല. അത്ര വിത്ര
തളച്ചി.
ആ ചാടിക്കത്ത പൂസ മൂസ പറ പാട് അടിക്കത്ത ഫൈനലേ അപ്പോൾ ആ ചാടിക്കത്ത മൂസ എന്ത് പാടിക്കോളൂ.
എന്താ എന്താ
അടിക്കത്ത മൂസ
എന്തൊക്കെയാ അജു പറഞ്ഞേ?
സി ആടി മൂസേനെ മാതിരി ശ്രീമോക്ക് അറിയില്ല.
അമ്മ എന്താ?
ഇതാണ് ലുലു,
അതെ പിടിച്ചോട്ടോ, കറക്കാൻ പോട്ടോ, കറക്കാൻ പോവാ നന്ദേ, നന്ദേ കറക്കാൻ പോവാ, കറക്കാൻ പോവാ നന്ദേ, കറക്കാൻ പോവാ നന്ദേ, പിടിച്ചോ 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 പിടിച്ചോ.
ഇതന്നെയാണ് ലുലു.
ചാടിക്ക. ഇപ്പൊ നമ്മള് മുന്നിലെത്തില്ലേ? തോപ്പിച്ചു തോപ്പിച്ചു, ഇപ്പൊ കാണുണ്ടോക്ക്. തോപ്പിച്ചു
മൂണിനെ കാണുന്നില്ല.
തോപ്പിച്ചു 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 തോപ്പിച്ചു. അതെ
നോക്കി നോക്കി
അന്റെ ഈ സൈഡിൽ നിൽക്കണവരെ ഫസ്റ്റ് അറിയാം. അതെ
മൂണിനെ പറ്റിച്ചോ? എന്താ
ഈ സൈഡിൽ നിൽക്കണവരെ ഫസ്റ്റ് പറയും.
അജുമാമ കുറുക്ക് വഴി കൂടെ ചാടി മൂണിനെ പറ്റിച്ച്.
കോഴിക്കോട് ചാടിച്ചു പറയും. പാട്ട് പാടിയിട്ടാണ് ചാടിക്കത്ത മൂസ ചാടിക്കത്ത മൂസ അച്ചച്ചിലേക്ക് മൂസ പറയും. ചാടിക്കത്ത ഫൈനലി പറ.
എന്തൊക്കെയാ പാട്ട്. മൂണുമായിട്ടുള്ള റേസിലപ്പൊ ആരാ ജയിച്ചത്? നന്ദ നന്ദ ആരാ റേസിൽ ജയിച്ചത്?
ഇപ്പൊ നമ്മൾ ജയിച്ചു നോക്ക്. Shining in the sun like a pearl upon the ocean, come and heal me.
മൂണിനെ കാണില്ല. ആ മൂണിനെ കാണില്ല. അതാ മൂണിനെ കാണില്ല.
ആ ജയിച്ചാലൊരു ഒരു പത്ത് റിയാൽ തന്നെ വേഗം. അതെ റേസ് ജയിച്ചാലൊരു പത്ത് റിയാൽ അധികം. പാപ്പിയുണ്ടാ? റേസ് ഞാൻ ജയിപ്പിച്ചു, മൂന്നിനെ തോപ്പിച്ചു.
ആ പിന്നെ പോർന്ന് പാപ്പി. ആ കടയിൽ പോവാനൊന്നും പാപ്പില്ല.
ശ്രീമോളെ നല്ല ഏ നല്ല
ആ ആ ആ ആ പറ.
നൂൽപുട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കഴിക്കണ ആലോചിച്ചു.
ആ ആ നല്ല രസമുണ്ട്. അതിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പം എന്താ അറിയോ?
ആ
നല്ല കപ്പ ബിരിയാണി കഴിക്കണ ആലോചിച്ച് നോക്ക്.
അപ്പൊ അവിടെ ഉണ്ടാക്കിണ്ടാവില്ലേ?
യെസ്, സുഭാഷ് ഏട്ടൻ ഞങ്ങളൊരു സ്ഥലം വരെ പോയി വന്നാട്ടാ. അജുവിൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാ ഞങ്ങള്. അപ്പൊ സുഭാഷ് ഏട്ടൻ പറഞ്ഞു സുഭാഷ് ഏട്ടൻ വരുന്നില്ല, അടിപൊളി കപ്പ ബിരിയാണി റെഡിയാക്കി തരാം. അപ്പൊ അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഓടിച്ചാടി പോയതാ.
നല്ല നല്ല ശ്രീമോളെ ഫിഷ് ബാർബിക്യൂ ആയാലും സെറ്റാ.
ആ എനിക്ക് കപ്പ ബിരിയാണി മതി.
നയിക്കും കപ്പ.
സുഭാഷ് ഏട്ടൻ സൂപ്പറാണ് കപ്പ ബിരിയാണീൻ്റെ കാര്യത്തിൽ. സുഭാഷ് ഏട്ടൻ എക്സ്പേർട്ടാണ്.
എന്തേ എന്തേ നന്ദേ, അജി ആരാ മുതലെന്ന് പറഞ്ഞെടുത്താ.
അമ്മ ആരാണ് പോയത്?
അജി ആന മുതലല്ല, അജി ആന മുതലാണ്.
അമ്മ അമ്മ അമ്മ
ആ കൊതു കടിച്ചടാ അവളെ.
കാത പോമ്മ.
കടയിൽ പോണത്രേ മരുന്ന് വാങ്ങിക്കാൻ.
ആ, എന്നാ നിങ്ങൾ ഇറങ്ങി, ഞാൻ ഞാൻ ഇപ്പൊ വരാട്ടോ.
ഒരു മരുന്നുണ്ട് വീട്ടിൽ കേട്ടോ, ഞാൻ മരുന്ന് വെച്ചുതരാം. അതെന്താ ഇറങ്ങല്ലേ നമുക്ക്?
വേഗം വേഗം, വണ്ടി വരുന്നുണ്ട്.
നോക്ക് അമ്പിളി.
അമ്പി അയച്ചി അമ്പിയായി പോയപ്പോ അയച്ചി അമ്പിയായി അമ്പി
ആരാ പക്ഷെ ജയിച്ചതാരാ? അമ്പിളിയാണോ ജയിച്ചേ? അപ്പൊ എന്റെ അജിമാമൻ
അമ്പി അമ്മ മണ്ടിക്കാതെ പോണം.
ആ കടയിലൊന്നല്ല വീട്ടിക്കാ പോണ. ഇതാണ് മുമ്പ് പറഞ്ഞ സാധനം.
ഇതിനെന്താ പറയാ അറിയാം എനിക്ക്?
എന്താ പറയാ?
ഏഷ്യാഡ്.
ഏ അതെന്തിനാ എന്താ അങ്ങനെ പറയണേ?
ഏഷ്യാഡ്. ഏ ഇതിന് ഏഷ്യാഡ് എന്നാണ് പറയാ.
പോടുന്നു കപ്പ ബിരിയാണി എന്ന് പറയും.
ഇല്ല, ഏഷ്യാഡെന്ന് പറയാ. അടി പിടിച്ച് അടി പിടിച്ച്.
അജുവിന് കപ്പ വേണ്ടല്ലോ? അജു, അജുവിന് കപ്പ വേണ്ടല്ലോ?
കത്തി കൊണ്ട് ഇങ്ങനെ അവിടെ അടുക്കള ഉണ്ടെങ്കിൽ ഉള്ളി കത്തി കൊണ്ട് ഇങ്ങനെ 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 ആക്കിയാൽ മതി.
സോ ഉള്ളി കുറവാണല്ലോ.
ഉള്ളി ഇഷ്ടമാതിരി ചെന്നോ.
ഈ ഉള്ളി മതി. ചെറിയ ചെറിയ ലൈറ്റായിട്ട് ഉള്ളിന്റെ ടേസ്റ്റ് ഉണ്ടാവണേ രസം. അല്ലെങ്കിൽ പിന്നെ കപ്പ ബിരിയാണീന്റെ ടേസ്റ്റ് കിട്ടൂല അല്ലേ?
അച്ഛന് ഇഷ്ടമല്ലല്ലോ, കടിച്ചോ. ഇതാണോ കാണിക്കണ്ടേ? അതോ അതോ ഇതാണോ? അതോ ഇതാണോ? അതോ ഇതാണോ? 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 ഏതാ കടിക്കണ്ടേ?
കടിക്കാൻ കിട്ടിയില്ലേ? അമ്മ അമ്മ പിടിച്ചു തരണോ? അമ്മ പിടിച്ചു തരാം.
അച്ഛാ, ഏതാ കഴിക്കണ്ടേ? അച്ഛനോട് പറയാം.
അമ്മ പിടിച്ചു തരാം. ഇവിടെ ഇവിടെ താ കൈ.
ആ ആ ആ ആ ആ ആ
അതാ കടിച്ചു കടിച്ചു. ഇവിടുത്തെ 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 ഇതാ അതാ അമ്മ അമ്മ കുട്ടി.
ആ ആ ആ
അച്ഛ പാവാട്ടോ, മെല്ലെ കടിക്കണേ. അത് ഇത് അമ്മേന്റെ കയ്യാ. അയ്യോ, അമ്മേന്റെ കയ്യാ.
കടിക്ക്
ആ അമ്മേന്റെ കൈ കടിക്കൂല.
ആ കടിക്ക് കടി കടിക്ക് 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 ആ ആ ആ
അമ്മ അമ്മ പിടിച്ചുതരാം, അമ്മ പിടിച്ചുതരാം, അമ്മ പിടിച്ചുതരാം. അയ്യോ എന്താ പൊന്നു, അമ്മയുടെ കൈയല്ലേ ഇത്? ഓഫ്, എന്ത് വേദന ഉണ്ട്.
കടിക്കാമോ? തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ?
അമ്മ പിടിച്ചതാ.
അമ്മ പിടിച്ചേറി, എന്റെ കൈ കടിക്കരുത് കേട്ടോ.
ആ ആ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ തിങ്കളാഴ്ചയോ? എന്നാ അച്ഛൻ അച്ഛനായിയാണ്. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ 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 തിങ്കളാഴ്ച തിങ്കളാഴ്ച ആ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആ ആ ആ ആ ആ കടിക്ക് കടിക്ക്
അമ്മ പിടിച്ചു വെച്ചേരാ, അമ്മ പിടിച്ചു വെച്ചേരാ. എന്നാ എന്നാ കടി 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 കടി, അമർത്തല്ലേ.
കടിക്ക് കടിക്ക് കടിക്ക്.
ആ.